അനിച്ചേട്ടൻ ഇപ്പോൾ എനിക്ക് തോന്നുന്ന വീടുകളിലോട്ട് ഫുള്ള് സ്റ്റീൽ ഡോറാണ് പ്രിഫർ ചെയ്യുന്നത്.
ഫുള്ള് നമ്മൾ ഏകദേശം
ഫസ്റ്റ് സെയില് അനിച്ചേട്ടൻ്റെതാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഇത് വട്ടച്ചും പോവും. പക്ഷെ ഇത് മുഴുവൻ വട്ടച്ചു പോയി. സ്വന്തം അതിൻ്റെ അകത്തെ ഡോറെല്ലാം മാറി. അടയാൻ പ്രശ്നം, ലോക്ക് വെച്ചാൽ പ്രശ്നം, കുറ്റി വെച്ചാൽ അടയത്തില്ല.
മദർസൺ സീരീസ് എന്ന് പറഞ്ഞിട്ടുള്ള സീരീസിൽപ്പെട്ട കഥയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എങ്ങനെയായിരുന്നു ഇതിനകത്തോട്ട് പെയിന്റ് ചെയ്തത്, എന്ത് പെയിന്റാണ് അപ്ലൈ ചെയ്തത്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
എല്ലാവർക്കും ഏറ്റവും നല്ലൊരു കാര്യമാണ് സ്റ്റീൽ ഡോറിലോട്ട് പോകണം.
ഒരുമിച്ച് നിന്നേനെ.
കാരണം
നമസ്കാരം. ഇന്ന് നിങ്ങളോട് എല്ലാവരോടും ഒരു സന്തോഷ വർത്തമാനം പറയാനുണ്ട്. കൂടാതെ എനിക്കൊരു സ്പെഷ്യൽ ഗസ്റ്റിനെ ക്ഷണിക്കാനുണ്ട്. അപ്പോൾ ആ സന്തോഷം എന്താണെന്ന് പറയാൻ മാത്രമേ സ്പെഷ്യൽ ഗസ്റ്റിനോട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഓൺ ഷോറൂമായിട്ടുള്ള D'Soul Doors and Windows Ettumanoor വരികയാണ്, നമ്മുടെ ഏഴര പൊന്നാനയുടെ നാട്ടിൽ. D'Soul Doors and Windows പറഞ്ഞാൽ അവിടെ നമുക്ക് steel door, steel windows, FRP door, അതുപോലെ തന്നെ അലൂമിനിയം UPVC Windows, ഒരു second style WPC doors and windows ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്ന, അതായത് ഓൾ ഇൻ വൺ റൂഫ് എന്ന് പറയുന്നതാണ് D'Soul Doors and Windows. അതിൻ്റെ Dr. Interior ഓൺ ഫ്രാഞ്ചൈസിയാണ് നമ്മുടെ Eattumanoor വെമ്പള്ളിയിൽ വരുന്നത്. അത് വരുന്നത് നമ്മുടെ സെപ്റ്റംബർ 2-ാം തീയതി രാവിലെ 10:30 മണിക്കാണ് ഉദ്ഘാടനം. അപ്പോൾ നിങ്ങളെ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും എത്തിച്ചേരുക. ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ്, ഏറ്റവും ബെസ്റ്റ് സർവീസ് കൃത്യമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് തരും. നിങ്ങളുടെ വിശ്വാസ്യത കാക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സോ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആദ്യ വിൽപ്പന സ്വീകരിക്കുന്നത് നമ്മുടെ അനിച്ചേട്ടനാണ്. അനിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ AR കൺസ്ട്രക്ഷനിലെ അനിച്ചേട്ടൻ. അനിച്ചേട്ടൻ ഞാനുമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനായിട്ട് ഞാൻ വന്ന് നിൽക്കുന്നത് അനിച്ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ നിൽക്കുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. അനിച്ചേട്ടൻ ഒരു കോൺട്രാക്ടറാണ് കുറേയേറെ വർഷങ്ങളായിട്ട്. ഏതാണ്ട് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ 500-ൽ അടുത്ത് വീടുകൾ അദ്ദേഹം നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട് നിർമ്മിച്ചപ്പോഴും അദ്ദേഹം വെച്ചത് തടിയുടെ ഡോറായിരുന്നു. പക്ഷെ തേക്ക് ഡോറ്. ആ തടി ഡോറ് മാറ്റി ആളിപ്പോൾ നമ്മുടെ സ്റ്റീൽ ഡോറ് വച്ചിരിക്കുകയാണ്. വളരെ എന്താ പറയുക, ഒരു കാലഘട്ടം മുഴുവൻ steel door വേണ്ട എന്ന് പറഞ്ഞ ഒരാൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ സ്റ്റീൽ ഡോർ വെച്ചിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്ന വീടുകളിൽ സ്റ്റീൽ ഡോസും സ്റ്റീൽ വിൻഡോസും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ ഒന്നറിയണം, കൂടാതെ അദ്ദേഹത്തെ ക്ഷണിക്കുകയും വേണം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു കണ്ടന്റുള്ള വീഡിയോ ആണെന്ന് കണ്ടുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഒരു വീഡിയോ ആക്കാൻ തീരുമാനിച്ചത്. ഒരു വുഡൻ ഡോറ്, അത് ഇത്രയും ക്വാളിറ്റിയുള്ള തേക്കിൻ്റെതായിക്കോട്ടെ വീട്ടിൻ്റെ ആയിക്കോട്ടെ, ഒരു വുഡൻ ഡോറ് മാറ്റി നമ്മൾ സ്റ്റീൽ ഡോറ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടത് ചെയ്യണം, ഇദ്ദേഹം എന്തിന് ചെയ്തു എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീണ്ടും പറയുന്നു, സെപ്റ്റംബർ 2 രാവിലെ 10:30-ക്കാണ് നമ്മുടെ ഇനാഗുറേഷൻ വരുന്നത്. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും എല്ലാ ഫോളോവേഴ്സിനെയും പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അനിച്ചേട്ടൻ വീട്ടിലുണ്ട്, നമുക്ക് അനിച്ചേട്ടനെ ക്ഷണിക്കാം. അതിന് ശേഷം നമുക്ക് മൈക്ക് വെച്ച് കൊടുക്കാം. ബെല്ലുണ്ടോ? യെസ്, വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിസിറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മൈക്ക് ഇവിടെ ഇറങ്ങിയതിന് ശേഷമാണ് തരുന്നത്.
എന്താ വല്ലതും പറയാനാണോ?
അനിച്ചേട്ടാ, പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് ഞാനിങ്ങ് അടച്ചോട്ടെ, ഇതിനെക്കുറിച്ച് പറയാനുണ്ട്.
ഓ അടച്ചോ.
അതിനു മുമ്പ് നമ്മുടെ
വിവരമൊക്കെ ഞാൻ അറിഞ്ഞ്
ഇനാഗുറേഷൻ Eattumanoor വെമ്പള്ളി ജംഗ്ഷനിൽ, വെമ്പള്ളി ജംഗ്ഷൻ MC റോഡിൽ തന്നെയാണ്. ഇനാഗുറേഷൻ വരുന്നത് സെപ്റ്റംബർ 2-ാം തീയതിയാണ്.
നേരത്തെ ഏതാണ്ട് മുന്നേ ആയിരുന്നോ?
അതൊന്ന് പോസ്റ്റ്പോൺ ചെയ്യണം. അന്നേരത്തേക്ക് അത് ഫുൾ വർക്കും കഴിഞ്ഞില്ല, ഡോറും ഒക്കെ പിന്നെ ടച്ചപ്പും ഒക്കെ ആയതുകൊണ്ട് 1-2 ദിവസം ഞാൻ മുന്നോട്ട് തള്ളിയിട്ടു.
ഓഹോ,
അപ്പോൾ വരുന്ന
തീർച്ചയായിട്ടും നമ്മൾ പറയും, ക്ഷണിക്കേണ്ട കാര്യമില്ല, നമ്മൾ വരും.
അപ്പോൾ 10:30. അതിന് വേറെ പ്രത്യേകത ഉണ്ട്.
ആ
ഫസ്റ്റ് സെയില് അനുചേട്ടൻ്റെതാണ്.
ഞാനാ വെച്ചാ സ്റ്റീൽ ഡോർ വെക്കുന്നതിന് ഒരു കാലത്ത് മുന്നേ നേരത്തെ കസ്റ്റമർ പറഞ്ഞു, സ്റ്റീൽ ഡോർ പറയുമ്പോഴേ ഞാൻ കട്ട് ചെയ്യുമായിരുന്നു. ആ എന്നെ തന്നെ സ്റ്റീൽ ഡോറിന്റെ വെപ്പനയ്ക്ക് അയ്യോ
വിൽപ്പന മാത്രം. അപ്പം ജനിച്ചേട്ടൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്നത് എന്തുവാ?
അല്ല. ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്നാന്ന് വെച്ചാൽ ഞാൻ ഏകദേശം കൂപ്പുതയൊക്കെ എടുത്ത സ്വന്തം വീടല്ലെന്ന് വെച്ച് 50,000 രൂപ മുടക്കി വെച്ചാ ആണ്ട് കാർപോർച്ച് ഇരിക്കുന്നു.
ഇവിടെ ഇരിക്കുന്നുണ്ടോ? എത്ര കാലം മുമ്പാ? എടാ അതൊന്ന് കാണിച്ചോ.
ഞാൻ ഇപ്പോൾ ഒരു 15 വർഷമേ ആയുള്ളൂ. പക്ഷെ 15 വർഷം ദേ ഡോറ് മുഴുവൻ പോയി, വെള്ളം കയറി.
ഓ,
ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഇത് വട്ടച്ചും പോവും, വെള്ളം കയറിയ പടപടയാകും.
അടയുന്ന പ്രശ്നം ഉണ്ടായിരുന്നോ അതിന്?
തടിക്കൊരു കുഴപ്പം എന്നാ വെച്ചാൽ മഴക്കാലം വരുമ്പോൾ ഇത് വീർക്കും, വേനൽക്കാലം വരുമ്പോൾ ചുരുങ്ങും.
ഓ ഓ ഓക്കെ ഓക്കെ.
ഇതുണ്ട്. പക്ഷേ ഇത് മുഴുവൻ വട്ടച്ചു പോയി സ്വന്തം. അതിൻ്റെ അകത്തെ ഡോറെല്ലാം മാറി. ഇപ്പം നമ്മൾ ഒരിക്കലും വുഡൻ ഡോർ വെപ്പിക്കുന്നേ ഇല്ല. കാരണം പലയിടത്തും നമ്മൾ സ്റ്റീൽ ഡോറാണ്. സ്റ്റീൽ ഡോറിൻ്റെ പല ഗുണങ്ങളുണ്ട്. കാരണം ഇഷ്ടംപോലെ ലോക്കുണ്ട്, അടയുന്നതിന് പ്രശ്നമില്ല, പെയിൻറ്റിങ്ങിന് പ്രശ്നമില്ല.
ഓ,
അങ്ങനെ ഇത് നമ്മൾ ആർക്കും കൊടുക്കുന്നില്ല. ഇത് ഒരു സാമ്പിളായിട്ട് ഇരിക്കുക, ഓർമ്മയ്ക്ക് വെച്ചേയില്ല.
ഒരു ഓർമ്മയ്ക്ക് വെച്ചേക്കുവാ അല്ലേ അനുചേട്ടാ?
അല്ല,
ഇത് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന 120 സെന്റിമീറ്റർ വിട്ട് 206, അതായത് 2 ടൺ എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് സൈസിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ,
ഞാൻ മനസ്സിലാക്കുന്നത് അനുചേട്ടൻ ഇപ്പോൾ എനിക്ക് തോന്നുന്ന വീടുകളിലോട്ട് ഫുള്ള് സ്റ്റീൽ ഡോറാണ് പ്രിഫർ ചെയ്യുന്നത്.
ഫുള്ള് നമ്മൾ ഏകദേശം ഒരു 90% ആൾക്കാർക്കും നമ്മൾ സ്റ്റീലിലോട്ട് മാറി. ആദ്യം നമ്മൾ നേരെ തിരിച്ചായിരുന്നു. പിന്നെ പഴമക്കാർ കുറേ പേര് പറയും തടി വേണമെന്ന്. അപ്പം അങ്ങനെ പറയുന്നവർക്ക്, നിർബന്ധം പിടിക്കുന്നവർക്ക് നമ്മൾ പണിത് വെച്ചിട്ടുണ്ട്, അത് വെക്കുന്നുണ്ട്.
ഓക്കെ. ഓ, ഇപ്പം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു 90% സ്റ്റീലിലോട്ടാണ്.
ഓ,
സ്റ്റീലാകുന്നതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ മെയിനായിട്ട് ഇത് മഴക്കാലം വരുമ്പോൾ വീർക്കും, അല്ലെ അടയാൻ ബുദ്ധിമുട്ട്, തടി Wood Sorry wood.
ഏതാ വുഡ് ആകുമ്പോഴത്തേക്കും? yes.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ തന്നെയല്ല എത്ര എന്താണെങ്കിലും ഒരു 80-100 വർഷം കഴിഞ്ഞ തടികളെ കൊള്ളുള്ളൂ. ഇപ്പോൾ ആ തടികളൊന്നുമില്ല.
അവൈലബിൾ അല്ലാതായി.
ആ തടിക്ക് കാതിലും വെള്ളമൊന്നും കാണത്തില്ല. പക്ഷേ വരുന്ന ഒരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് ചുരുങ്ങും.
യെസ്,
നമ്മൾ മുറിച്ച് നോക്കിയാൽ കാതലുണ്ടാകും, പക്ഷേ ഇത് ചുരുങ്ങിയിട്ട് അടയാൻ പ്രശ്നം, ലോക്ക് വെച്ചാൽ പ്രശ്നം, കുറ്റി വെച്ചാൽ അടയത്തില്ല. സ്റ്റീൽ ഡോറിനെ സംബന്ധിച്ച് ഇത് തുറന്നു നോക്കുമ്പോൾ ഞാൻ കാണിക്കാം എത്രയോ. അജയോട് പ്രത്യേകിച്ച് ഇപ്പോൾ പറയേണ്ട കാര്യമില്ല.
അതെ,
അപ്പോൾ എല്ലാവരും അത് ഏറ്റവും നല്ലത് സ്റ്റീൽ തന്നെയാണ്.
യെസ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അനുചേട്ടനെ ഇതിനകത്ത് തിരഞ്ഞെടുക്കാൻ കാര്യം. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ Introduction പറയാം, അനുചേട്ടൻ 500 വീടുകൾ ഇപ്പോൾ കൊടുത്തിട്ടുണ്ടാകത്തില്ലേ?
ഓ, ഇവിടെ തന്നെ നമ്മൾ 100-300 വീടുകളും വെച്ചിട്ടുണ്ട്. അതിൻ്റെ തിരുവഞ്ചൂർ മാത്രമേ 200 ചില്വാനം വീട് നമ്മൾ വെച്ചിട്ടുണ്ട്.
ഈ ഒരു ഏരിയ മാത്രം ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഒരു 100-500 വീടും ചെയ്തിട്ടുണ്ട്.
പക്ഷേ 100% തടി തന്നെയായിരുന്നു വെച്ചിരുന്നത്.
ഓ
തടിക്ക് മഹാ കംപ്ലൈൻ്റ് ആണ്. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ തടി ഇത്രയും വർഷം പഴകിയ സാധനം ഇല്ല. തടിയൊക്കെ നല്ലതായിരുന്നു, പഴകാത്ത കാരണമാണ് ഈ കംപ്ലൈൻറ്റുകൾ വരുന്നത്.
യെസ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുമ്പോഴത്തേക്കും ഇത് രണ്ട് പാളിയായിട്ടാണ് മദർസൺ സീരീസ് എന്ന് പറഞ്ഞിട്ടുള്ള സീരീസിൽപ്പെട്ട കഥകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് ലോങ് ഹാൻഡിൽസാണ് വന്നിരിക്കുന്നത്. ഈ ഒരു നോബ് വഴി നമുക്ക് തുറക്കാം. പലരും ചോദിക്കുന്നതാണ് ഈ കഥകൾ അടഞ്ഞു കിടന്നാൽ പിന്നെ അതിനകത്ത് സൗണ്ടോ അല്ലെങ്കിൽ ഇത് അടഞ്ഞു കിടക്കുമ്പോഴത്തേക്ക് ചെറുതായിട്ടുള്ള ഇത് വരുമോ? അങ്ങനെയൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ പ്ലേ.
ഇതിന്റെ വിശദീക വിവരണം അജയ് തന്നെ പറഞ്ഞു. നമ്മളിപ്പോൾ വെക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ.
അതെ അതെ അതെ. എടുത്തു പറയേണ്ട ഒരു കാര്യം അനിച്ചേട്ടാ, ഇതിൻ്റെ കളർ ഇതായിരുന്നില്ല.
അതെ, കളർ ഇതായിരുന്നില്ല. ഇത് നമ്മുടെ പെയിന്റ് അടിക്കുന്ന കണ്ണനാണ് ഈ രീതിയിലൊക്കെ ആക്കി ലാമിനേറ്റഡ്.
യെസ്,
പക്ഷെ ഇത് നമ്മുടെ മറ്റ് വിൻഡോസും ഒക്കെ ആയിട്ട് മാച്ചായില്ലേ?
വിൻഡോസുമായിട്ട് മാച്ച് ചെയ്തു. അപ്പോൾ നമ്മുടെ അദ്ദേഹത്തെ വിളിക്കുക, ചേട്ടാ ഇങ്ങ് വായോ.
മാച്ച് ചെയ്യാം. ഇതാ നമ്മ കണ്ണനുണ്ട് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുക.
യെസ്, പുള്ളി നമ്മുടെ ഇവിടെ മുഴുവൻ പെയിന്റ് ചെയ്തിരിക്കുന്നു.
ഒരു 25 വർഷമായിട്ടുള്ള പിന്നെ അതിൽ അഗ്രഗണ്യനാണ്.
ഈ ഫീൽഡ് അനിച്ചേട്ടൻ്റെ പണി എല്ലാ വർക്കിലും ഉണ്ടല്ലേ,
ഏത് ടൈപ്പിൽ ഡിസൈനോ എല്ലാ കാര്യം ചെയ്യുന്ന ആളാണ്.
ചെയ്യുന്ന ആളാണ്. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിലോട്ട് പെയിന്റ് ചെയ്ത സമയത്തെ എങ്ങനെയായിരുന്നു ഇതിനകത്തോട്ട് പെയിന്റ് ചെയ്തത്? എന്ത് പെയിന്റാണ് അപ്ലൈ ചെയ്തത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ഇത് MRFന്റെ ഡൂറോത്തിന് അടിച്ചേക്കുന്നത്.
ഡൂറോത്തിൻ.
ആ ഡൂറോത്തിന് അടിച്ചിട്ട് ഇനമൽ പെയിന്റിന് ഗ്രെയിൻസ് ചെയ്തിട്ട് ഇമ്പോറിയോ PU അടിച്ചേക്കുന്നത്.
ഓ ഓക്കെ, ഏഷ്യൻ്റെ അല്ലേ?
ഏഷ്യന്റെ ഇമ്പോറിയോ PU. ആ
ഓ, അങ്ങനെ അടിച്ച് ഈ കളറിലോട്ടാക്കി. പക്ഷെ ഇതൊരിക്കലും ഇങ്ങനെ വന്ന ഒരു ഡോറാണെന്ന് നമുക്ക് തോന്നത്തുള്ളൂ. നിങ്ങളത് വളരെ വൃത്തിയായിട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇതിപ്പോ പലരും ചോദിക്കുന്നതാണ് ഇതിൽ പെയിന്റ് അടിക്കാൻ പോകുന്നത്. ബേസ് കളർ നോക്കി അടിക്കണം അല്ലേ?
ബേസ് കളർ നോക്കി നമ്മളിപ്പോൾ ഈ പാളിയെല്ലാം തേക്കായത് കാരണം അത് ഈട്ടിലോട്ട് ആക്കുന്നേക്കാൾ നമുക്ക് എളുപ്പം ഇതിലോട്ട് ചെയ്യുന്ന ആയത് കാരണം മാത്രമാണ് അത് വരച്ചത്.
ആ യെസ്. ഇത് മുഴുവൻ വരച്ചാ നിങ്ങള്?
വരയിലൊക്കെ അഗ്രഗണ്യന്മാരാ നമ്മള്.
ഇത് വരുന്ന ഇമ്പോർട്ടന്റ് ഡോറാണ്. ഇത് വരുന്നത് ലാമിനേറ്റ് ചെയ്തിട്ട് വരുന്ന വരവാണ്. അതിന്റെ മുകളിലാണ് ഈ വരച്ച് ഇത്രയും വൃത്തിയാക്കിയിരിക്കുന്നത്. ഈ നമ്മുടെ നാട്ടിൽ അല്ലാതെ ഇവിടെ നമുക്ക് ചെയ്യുന്ന ഡോർസ് കിട്ടും, പക്ഷെ അതിന് ഫിനിഷ് കുറവാണ്. ഈ ഇമ്പോർട്ടഡ് ഡോറിനാണ് ഇത്ര ഫിനിഷ്, അതുകൊണ്ടാണ് ഇത് ഇത്രയും പ്രചാരത്തിലിരിക്കുന്നത്.
ആ അത്
പക്ഷെ അതിന്റെ മുകളിലോട്ട് പെയിന്റ് ചെയ്യുമ്പോൾ നമ്മുടെ കളറിന് മാച്ച് ചെയ്ത രീതി അടിക്കാൻ പറ്റുന്നതാണ് പ്രത്യേകത.
അല്ല, എല്ലാവർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് തന്നെ കളർ അടിക്കാൻ പറ്റുമോ?
ഓ,
ഇത് ഏത് കളർ വേണേലും ആക്കാം. ഒരിടത്ത് നമ്മൾ വൈറ്റ് ആക്കിയിട്ടുണ്ടല്ലേ?
വൈറ്റ് ആക്കി ഇത്
വൈറ്റ് ആക്കിയിട്ടുണ്ട്.
വൈറ്റ് ചെയ്തിട്ടുണ്ട്.
വൈറ്റ് പക്ക ഈ car പോലെ തന്നെ ഇരിക്കും, ആ കളറിൽ അടിച്ചേക്കുക.
നേരെ വൈറ്റ് ചെയ്തത് പക്ക PU ഇന്നോവയുടെ ഓട്ടോക്കോട്ട് PU നമ്മൾ നേരെ ചെയ്തു. പെറ്റാലിക്ക് PUവും ചെയ്യാം, എല്ലാം ചെയ്യാം.
ഓ യെസ്. അപ്പോൾ ഏത് വേണേൽ നമുക്കിത് ചെയ്യാം. ഇവിടെ ആ രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ഷണിക്കാൻ വന്ന സമയത്ത് ഈ ഒരു സംഗതി കണ്ടതുകൊണ്ട്, അത് ഞാൻ തുടങ്ങുന്ന ഒരു സംരംഭമായതുകൊണ്ടും സ്റ്റീൽ ഡോറിൻ്റെ ഒരു ഗുണം എടുത്തു പറഞ്ഞു എന്നതേ ഉള്ളൂ. അപ്പോൾ അനിച്ചേട്ടാ,
പുള്ളിയെ കൂടെ ഒന്ന് ക്ഷണിച്ചാൽ ഞങ്ങൾ ഒരു സൈറ്റിലോട്ട് പോകാൻ ഒരുങ്ങുമായിരുന്നു.
ഓ രണ്ടുപേരും വായോ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം സെപ്റ്റംബർ 2 ചേച്ചി ഇനിയിപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ക്ഷണിക്കുന്നുണ്ട്.
വൈഫുണ്ട് അകത്ത്, അവളെ കൂടെ ക്ഷണിക്കണം.
സെപ്റ്റംബർ 2-ാം തീയതിയാണ്.
2-ാം തീയതി
സെപ്റ്റംബർ 2 രാവിലെ 10:30-ക്ക്, രാവിലെ 10:30 മണിക്കാണ് ഇനാഗുറേഷൻ വരുന്നത്. അപ്പോൾ രണ്ടുപേരും തീർച്ചയായിട്ടും എത്തണം.
ഞങ്ങളൊരു ബറ്റാലിയൻ തന്നെയുണ്ട്.
ആയിക്കോട്ടെ, അനിച്ചേട്ടൻ നമ്മുടെ ആദ്യ വിൽപ്പന അനിച്ചേട്ടൻ്റെതാണ്. ആദ്യ വിൽപ്പന സ്വീകരിക്കുന്ന അനിച്ചേട്ടനാണ്. സോ വളരെ സന്തോഷം അനിച്ചേട്ടാ.
ഓക്കെ,
അപ്പോൾ വീണ്ടും നിങ്ങളെയും ക്ഷണിക്കുകയാണ്. ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളും നമ്മുടെ Eattumanoor വെമ്പള്ളി ജംഗ്ഷനിലാണുള്ളത്. അതിൻ്റെ Google map location MC റോഡിൽ Eattumanoor 3 kilometre നമ്മുടെ towards Kuravilangad road, MC road തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവർ അതിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കൊടുക്കുന്നുണ്ട്.
MC റോഡല്ലേ, ആർക്കും കണ്ടുപിടിക്കല്ലേ?
നിങ്ങൾക്ക് വന്ന് കണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് എടുക്കാവുന്നതാണ്. ഒറ്റ കാര്യമുള്ളൂ, ബെസ്റ്റ് സർവീസ്, അതിനപ്പുറം കിടിലം ക്വാളിറ്റി.
ആ അതിനപ്പുറം പറയുന്ന അതിൻ്റെ അപ്പുറം തന്നെ നമ്മളിപ്പോൾ 8-9 വീട് പണിയുന്നുണ്ട്.
അതെ, അതിനടുത്തുണ്ടല്ലേ?
ആ തൊട്ടടുത്ത് തന്നെ ഉണ്ട്.
അവിടെ എല്ലാം നമ്മുടെ സ്റ്റീൽ വിൻഡോയും ഡോറും ആയിരിക്കും വരിക.
ഓക്കെ, പിന്നെ ഒരു കാര്യമുണ്ട്, അജയുടെ നിന്ന് എടുത്താൽ എനിക്ക് ടെൻഷൻ കുറഞ്ഞു, എല്ലാ ഉത്തരവാദിത്തം പുള്ളി ഏൽപ്പിക്കാമല്ലോ. മറ്റു കമ്പനിയൊക്കെ എടുക്കുന്ന പോലെ അല്ലല്ലോ.
അതെ. അപ്പോൾ അനിച്ചേട്ടാ, thank you, thank you so much.
Okay, thank you.